ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ഈ ചാനൽ ഫസ്റ്റായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണുക. അമ്മ മനസ്സ് സീരിയലിൻ്റെ പുതിയൊരു റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മേഘയോട് മഹേഷ് വന്നിട്ട് കുറച്ച് ഫയൽസൊക്കെ കൊടുത്ത് അതൊക്കെ ചെക്ക് ചെയ്യുന്നതിൻ്റെ ഇടയിൽ ചോദിക്കുകയാണ്, മേഘ, അതായത് മഹേഷിന് നീ കൊടുത്ത കെമിക്കൽ സ്പ്രേ മഹേഷ് അടിച്ചിട്ടുണ്ടാവുമോ മറ്റുള്ള എല്ലാ മെറ്റീരിയൽസിലും എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ മേഘ പറയാണ്, ആ അതെ അടിച്ചിട്ടുണ്ടാവും മാമാ. മനോഹരൻ പറയുകയും ചെയ്യാണ്, എനിക്കൊന്നും വിശ്വസിക്കാൻ പറ്റുന്നില്ലപ്പാ അവൻ ചെയ്യുമെന്ന്. അത് കേട്ട് മേഘ പറയാണ്, ഇല്ല മാമ, ഞാൻ അവനിക്ക് വലിയ ഓഫറാണ് കൊടുത്തിരിക്കുന്നത്. എന്താ വലിയ ഓഫർ കൊടുത്തത് എന്ന് ചോദിക്കുകയാണ് മനോഹരൻ. അപ്പം മേഘ, അവനിക്ക് ഞാൻ കൊടുത്ത ഓഫർ എന്താണെന്നറിയോ മാമ? അതായത് ഞാൻ അവന് പിടിച്ച അവന് ഇഷ്ടപ്പെട്ട മേഘയായിട്ട് മാറും എന്ന്. അവനെ അങ്ങനെ ഒരു ഓഫർ കൊടുത്തത് കൊണ്ട് അവൻ എന്തായാലും ഈ കാര്യം ചെയ്തിരിക്കും. അതുകൊണ്ട് ഞാൻ അവൻ്റെ പഴയ മേഘയാകും എന്ന് അവൻ വിചാരിക്കും. അവൻ വിചാരിക്കുന്നത് പോലെ ഞാനൊന്നും ആവില്ല. അവന് വേണ്ടി ഞാൻ വലിയൊരു ആയുധമാണ് മുന്നിൽ എടുത്തിട്ടിരിക്കുന്നത്. അപ്പോൾ മനോഹരൻ അത് കേട്ടിട്ട് പറയാണ്, അതെ അത് ശരിയാണ് മോളെ, നീ വലിയ ഓഫറാണ് കൊടുത്തിരിക്കുന്നത്. മേഘ, അപ്പോൾ ഇതിന് ശേഷം നിങ്ങൾ രണ്ടുപേരും ഒന്നിച്ച് കല്യാണം കഴിക്കുവാണോ? ഏ ഞാനോ? ഞാനവന് വേറെ വെറുതെ ഒരു ഓഫർ കൊടുത്തതല്ലേ മാമാ. അത് ഈ ജന്മത്തിൽ നടക്കാതെ കാര്യം കാണാൻ വേണ്ടി ഞാൻ അങ്ങനെ ഒരു ഓഫർ അവന് കൊടുത്തതേ ഉള്ളൂ. നിന്നെ പോലുള്ള സാമർഥ്യം വേറെ ആർക്കും കാണില്ല, നീ ജയിച്ചിരിക്കും. അപ്പോഴേക്കും ഒരു സ്റ്റാഫ് വന്നിട്ട് പറയാണ്, മാഡം മഹേഷ് പുറത്ത് വന്നിരിക്കുന്നു. ഉടനെ വരാൻ പറയൂ. മാമാ മഹേഷ് ഇപ്പം ഇങ്ങോട്ടേക്ക് വരും, അപ്പോഴേക്ക് മാമ പുറത്ത് പോട്. മഹേഷേ കാര്യം പറയാൻ വേണ്ടി വന്നതായിരിക്കും. ഞാൻ മഹേഷുമായിട്ട് സംസാരിച്ചിട്ട് അതിനുശേഷം മാമയെ വിളിക്കാം. ശരി. മഹേഷ് വന്ന് അകത്തേക്ക് കയറുമ്പോൾ തന്നെ മേഘ നന്നായി സ്വീകരിക്കുകയാണ്. മേഘ എണീറ്റ് വന്ന് ഹായ് മഹേഷ് എന്ന് പറഞ്ഞ് ഇരിക്കെ ഇരിക്കെ എന്ന് പറഞ്ഞ് അവനെ പിടിച്ചിരുത്തുകയാണ്. ആ ഇനി എന്താ വേണ്ടത്? ജ്യൂസിന് ഓർഡർ ചെയ്യട്ടെ? ഏയ് ഒന്നും വേണ്ട. ശരി, ലഞ്ചിന് നമുക്ക് പുറത്തു പോകാം. ഒരു long drive E C R അടുത്ത് പക്കം പോയി നമുക്ക് അവിടുന്ന് ഭക്ഷണം കഴിക്കാം. ഏതായാലും നല്ല ക്വാണ്ടിറ്റിയുള്ള ഹോട്ടലിൽ നിന്ന് നമുക്ക് ഭക്ഷണം കഴിക്കാം. ശരി, ആ ആയിക്കോട്ടെ. മേഘ, ഞാൻ പറയുന്നത് നീ കേൾക്ക്. സാറില്ല, നീ പറയ്. മഹേഷ് എന്ത് പറയണം എവിടെ തുടങ്ങണം എന്നറിയാതെ നിൽക്കുകയാണ്. അപ്പോൾ മഹേ മേഘ പറയാണ്, ആ മഹേഷ്, ഞാൻ തന്ന സ്പ്രേ നീ എല്ലാ മെറ്റീരിയൽസിലും അടിച്ചു കാണുമല്ലോ അല്ലേ? ഇല്ല മേഘ, ഞാൻ അടിക്കില്ല, എനിക്കതിന് പറ്റില്ല. ഏയ് നീ എന്താ മഹേഷ് പറയുന്നത്? അപ്പം മഹേഷ് പറയാണ്, ഏയ് എന്നെ കൊണ്ടതിന് പറ്റില്ല, അവർ പാവങ്ങളാണ്. നിനക്ക് എന്നെ ഇഷ്ടമാണെങ്കിൽ എന്നെ സ്വീകരിക്കാം. നീ വേറെ എന്ത് പറഞ്ഞാലും ഞാൻ ചെയ്യും. ഈ കാര്യം മാത്രം നീ എന്നോട് പറയരുത് പ്ലീസ് മേഘ. നീ എന്നോട് പോയി ചാവാൻ പറഞ്ഞാൽ ഞാൻ പോയി ചാവും. അതുകൊണ്ട് ഈ കാര്യം എനിക്ക് ചെയ്യാൻ പറ്റില്ല. മനീഷ് പറയാണ്, ചന്ദ്രിക ഗ്രാമത്തിൽ നിന്നും വന്ന പെണ്ണാണ്, പാവപ്പെട്ടവളാണ്. ഇപ്പോഴാണ് കുറച്ച് അവൾക്ക് വർക്കൊക്കെ കിട്ടിയിരിക്കുന്നത്. അവർക്ക് വേണ്ടി ഒരു ഉപദ്രവവും എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റില്ല, നീ എന്നോട് പറയാതെ. നിങ്ങൾക്കിപ്പോൾ ജയിക്കണം, അപ്പം മേഘയ്ക്ക് ദേഷ്യം വരികയാണ്. മേഘ കസേരയിൽ നിന്ന് എണീച്ചിട്ട് പറയാണ്, യു റാസ്കിൾ. പെട്ടെന്ന് പോയി മനീഷിന്റെ കോളറിന് പിടിച്ചിട്ട് മനീഷിന്റെ മുഖത്ത് അപ്പുറം ഇപ്പുറം മാറി മാറി അടിക്കുകയാണ്. മുഖത്ത് അടിച്ച് അതിനുശേഷം പറയാണ്, ഞാൻ തോക്കണം, അവൾ ജയിക്കണം. നിനക്കത് എങ്ങനെ പറയാൻ തോന്നി? എന്നിട്ട് നീ എന്റെ കൂടെ ജീവിക്കണം എന്ന് എന്തിനാ ആഗ്രഹിക്കുന്നത്? എനിക്ക് വേണ്ടി നീ ആ കാര്യം ചെയ്യാൻ നിനക്ക് പറ്റില്ല, ഞാൻ നിനക്ക് വേണം അല്ലേ? പോടോ പട്ടി എന്ന് പറഞ്ഞ് അവൾ പുറത്തേക്ക് ആട്ടുകയാണ്. നീ അടിച്ച അടി എനിക്ക് തിരിച്ചറിക്ക് അടിക്കാൻ അറിയാഞ്ഞിട്ടല്ല, പക്ഷേ വേണ്ട എന്ന് വിചാരിച്ചിട്ടാണ്. നീ ഒരു ഭ്രാന്തിയെപ്പോലെ ച ചന്ദ്രിക തോക്കണം തോക്കണം എന്ന് വിചാരിക്കാതെ നീ ജയിക്കാൻ നോക്ക്. ദേഷ്യത്തോടെ പിന്നെ മനീഷ് താഴെ വീണ സ്പെക്സ് എടുത്തിട്ട് വെച്ചിട്ട് പോവുകയാണ്. മേഘ പിന്നെ ഒരു ഭ്രാന്തിയെപ്പോലെ അവിടുന്ന് അലറി വിളിച്ചുകൊണ്ട് ടാബ്ലിൽ കാണുന്ന സാധനങ്ങളൊക്കെ എടുത്ത് വലിച്ചെറിയാണ്. പല സാധനങ്ങളും ബുക്സും അതായത് ഫയൽസും ഒക്കെ എടുത്ത് ദൂരേക്കെറിയാണ്. അവളുടെ ആഗ്രഹം നടക്കാത്തത് കാരണം ഒരു ഭ്രാന്തിയെപ്പോലെയായി. പിന്നെ മേഘ ഒരു റെസ്റ്റോറൻറ്റിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ അവിടുത്തെ വെയിറ്റർ വന്ന് ചോദിക്കുകയാണ്, ഏയ് എന്നാ കഴിക്കാൻ വേണ്ടത്? ഏയ് ഞാൻ പറയാം, ഇപ്പോൾ ഒന്നും എനിക്ക് വേണ്ട. അപ്പോഴേക്കും മനോഹരൻ ആ ടെൻഡർ വർക്കിന്റെ ക്വാളിറ്റി നോക്കാൻ എന്ന വ്യാജേന അവരെ കൂട്ടിക്കൊണ്ട് വരികയാണ്. അപ്പോൾ മേഘയുടെ അടുത്തെത്തിയിട്ട് അവർ പറയാണ്, ദാ സാർ മേഘ അവിടെ ഇരിപ്പുണ്ട്, വേഗം വാ, മേഘ അവിടെ ഇരിക്കുന്നുണ്ട്. മേഘയോട് അവർ തന്നെ പറയാണ്, ആ മനോഹരൻ സാറ് എല്ലാം പറഞ്ഞിട്ടുണ്ട്, ആ മെറ്റീരിയൽസൊക്കെ നോക്കിയിട്ട് ക്വാളിറ്റി പോരാ എന്ന് പറയണം അല്ലേ? മേഘ പിന്നെ അവർക്കൊക്കെ കൈ കൊടുത്ത് നെക്സ്റ്റ് മീറ്റ് എന്നൊക്കെ പറഞ്ഞ് സ്വീകരിച്ച് ഇരുത്താണ്. ആ എന്താ നിങ്ങൾക്ക് കഴിക്കാൻ വേണ്ടത്? ഏയ് ഒന്നും വേണ്ട സാർ, നിങ്ങൾ എനിക്കൊരു ഫേവർ ചെയ്തു തരണം. ഞാൻ ചെയ്ത പറഞ്ഞ ഫേവർ നിങ്ങൾ ചെയ്തു തന്നു കഴിഞ്ഞാൽ നിങ്ങളെ ലൈഫ് ലോങ് ഞാൻ മറക്കില്ല. അത് കേട്ടപ്പോൾ അവർക്ക് രണ്ടുപേർക്കും നല്ല സന്തോഷമായി. സാർ നിങ്ങൾ വെറുതെ ചുമ്മാ ചെയ്യണ്ട, നിങ്ങൾ എന്ത് എന്താവശ്യപ്പെട്ടാലും ഞാൻ തരാം. ഓക്കെ മാഡം, ഇപ്പം നിങ്ങൾ എന്താണോ പറയുന്നത് അത് ഞങ്ങൾ ചെയ്യും. മേഘ പിന്നെ ശബ്ദം താഴ്ത്തി മൗനമായിട്ട് അവർക്ക് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. ശരി, അവരുടെ മെറ്റീരിയൽസ് എല്ലാം പോയി ചെക്ക് ചെയ്യണം അല്ലേ? അതിനുശേഷം എല്ലാം കീറിപ്പോകുന്നു, മോശമാണ് എന്ന് പറഞ്ഞ് അവരുടെ മെറ്റീരിയൽസൊക്കെ കീറിക്കളയണം അല്ലേ? മെറ്റീരിയൽസ് ക്വാളിറ്റി ഇല്ലെന്ന് പറഞ്ഞ് റിജക്റ്റ് ചെയ്യാം madam. Thank you sir, thanks a lot. ഇത് മാത്രം നിങ്ങൾ ഞാൻ പറഞ്ഞതുപോലെ ചെയ്താൽ നിങ്ങൾ എന്ത് പറഞ്ഞാലും ഞാൻ ചെയ്യും. അപ്പം നമ്മൾ പറഞ്ഞതുപോലെ ചെയ്യാം മാഡം. Okay bye. അവർ പോയി കഴിഞ്ഞതിന് ശേഷം മാമ എന്ന് വിളിച്ച് അവൾ മാമയെ അഭിനന്ദിക്കുകയാണ്. സൂപ്പർ മാമ. ഇവന്മാരെ വെച്ച് ചില അതായത് ചന്ദ്രികയുടെ പ്രൊജക്റ്റെല്ലാം സ്റ്റോപ്പ് ചെയ്യിക്കണം. ഫസ്റ്റ് തന്നെ കൊടുത്ത മെറ്റീരിയൽസൊക്കെ മോശമാണെന്ന് പറഞ്ഞ് എല്ലാം റിജക്റ്റ് ചെയ്യണം. അതിനുശേഷം ഓരോ ഗവൺമെൻറ് ടെൻഡറും അവൾക്ക് കിട്ടുന്ന പരിപാടിയില്ല. എന്താ മേഘ, എല്ലാം അവൾ കടമായിട്ട് വാങ്ങിച്ചതാണ്. ഇനി അതെല്ലാം റീഫണ്ടായിട്ട് അവൾക്ക് അടയ്ക്കണം. അതെങ്ങനെ അടക്കും? അവൾ ഫ്രീ ആയിട്ട് ലോസാകാൻ പോകുന്നു മമ്മാ. അപ്പോൾ മേഘയും പറയാണ്, അതാ വേണ്ടത്, അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എല്ലാം നഷ്ടപ്പെട്ട ചന്ദ്രികയെ എനിക്ക് വേണം.
ശരി ശരി മോളെ. ആ മാമ എന്താ കഴിക്കാൻ വേണ്ടത്? കോഫി മാത്രം മതി മോളെ. പിന്നെ മേഘ വെയിറ്ററെ വിളിക്കുകയാണ്. ഏയ് എന്താ മേഡം? രണ്ട് കോഫി എടുത്തിട്ട് വാ. മനോഹരൻ അപ്പോഴേക്കും ഓരോ കാര്യത്തിനും ഓർഡർ ചെയ്യാണ്. സാൻഡ്വിച്ച്, പപ്സ് എന്നൊക്കെ, അപ്പുറം രണ്ട് സമൂസ, ഒരു അട എന്നൊക്കെ പറയാം. പിന്നെ മേഘ സന്തോഷത്തോടെ ചിരിച്ചുകൊണ്ട് പറയാണ്, ഓക്കെ അങ്കിൾ. പിന്നെ സിദ്ധു, ചന്ദ്രിക, ലക്ഷ്മിയമ്മ ഇവരൊക്കെ ചേർന്ന് അവരുടെ കമ്പനിയിൽ നന്നായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സിദ്ധു അതേപോലെ തന്നെ പെട്ടെന്ന് എല്ലാവരെയും ഒന്ന് തിരിഞ്ഞു നോക്കുകയാണ്. അപ്പോൾ ചന്ദ്രികയെ നോക്കിയിട്ട് സിദ്ധു തന്നെ കുറച്ച് സമയം നോക്കി നിന്നിട്ട് പറയാണ്, എന്താ ഇത്, ഇന്ന് ചന്ദ്രിക നല്ല ഭംഗിയുണ്ടല്ലോ കാണാൻ വേണ്ടി. ചന്ദ്രിക പെട്ടെന്ന് നോക്കുന്ന സമയത്ത് സിദ്ധു ചന്ദ്രികയെ തന്നെ നോക്കുന്നതാണ് കാണുന്നത്. അപ്പോൾ ചന്ദ്രിക മനസ്സിൽ ചിന്തിക്കുകയാണ്, എന്താ ഇത് സിദ്ധു സാർ എന്നെ തന്നെ നോക്കി നിൽക്കുന്നത്. സിദ്ധു വീണ്ടും ഒരു തമാശ മട്ടിൽ നോക്കുകയാണ്. അപ്പോൾ ചന്ദ്രിക എന്താ നല്ല ഭംഗിയുണ്ട് കാണാൻ എന്നുള്ള ആക്ഷനായിട്ട് കാണിച്ചു കൊടുക്കുകയാണ്. ഏയ് എന്താ സാർ ജോലി ചെയ്യാൻ നോക്ക്. അപ്പോൾ സിദ്ധു മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇതിനു മുമ്പ് ഇത്ര ഭംഗിയിൽ ചന്ദ്രികയെ കണ്ടിട്ടില്ലല്ലോ. സിദ്ധു മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇവളെ എന്ത് പറഞ്ഞിട്ടാണ് ഇങ്ങോട്ടേക്ക് ഒന്ന് ക്ഷണിക്കാന്ന്. അപ്പോൾ പെട്ടെന്ന് തന്നെ ആ എനിക്ക് മനസ്സിലായി എന്ന് പറഞ്ഞ് സിദ്ധു പെട്ടെന്ന് തന്നെ കണ്ണിൽ അയ്യോ അയ്യോ എന്ന് പറഞ്ഞ് കണ്ണിൽ എന്തോ വീണത് മാതിരി നിലവിളിക്കുകയാണ്. അപ്പോൾ ചന്ദ്രിക പെട്ടെന്ന് ഓടിപ്പോയി, എന്താ സാർ എന്താ സാർ എന്ന് ചോദിച്ചിട്ട്. ചന്ദ്രിക അറിയുന്നില്ല സിദ്ധുവിൻ്റെ അടവാണെന്ന്. ചന്ദ്രിക ഓടിപ്പോയിട്ട് കണ്ണ് ഊതി കൊടുക്കുകയാണ്. അപ്പോഴേക്കും മേഘ ഏർപ്പാടാക്കിയ ആ ടെൻഡർ വർക്കിൻ്റെ ഓഫീസേഴ്സിൻ്റെ ആൾക്കാരൊക്കെ വന്നിട്ട് നോക്കുകയാണ്. ആ വരണം സാർ വരണം സാർ എന്ന് പറഞ്ഞ് ചന്ദ്രിക സ്വീകരിക്കുകയാണ് അവരെ. എന്താ ഇത്, എന്താ സാർ നോക്കിയേ, മെറ്റീരിയൽസ് എല്ലാം ഇതാ ഇങ്ങനെ ഇരിക്കുന്നു, അവിടെയൊക്കെ വാരിയിട്ടതുപോലെ. അവർ ദേഷ്യത്തോടെ അതും ഇതൊക്കെ പറയാണ്. മേഘ ഏർപ്പാടാക്കിയ ആൾക്കാരാണല്ലോ, അപ്പോൾ മേഘ കൊടുത്ത ക്യാഷിന് വേണ്ടി അവർ അതും ഇതൊക്കെ വിളിച്ച് പറയാണ്. മേഘ അവർക്ക് വലിയ ഓഫർ ചെയ്തിരിക്കുകയാണല്ലോ, അതുകൊണ്ട് അവർ അതും ഇതും നോക്കിയിട്ട് ഓരോന്നും പറഞ്ഞുകൊണ്ട് നടക്കുകയാണ്. എന്നാ സാർ ഇത്, എന്നാ ഇത് എന്നൊക്കെ പറഞ്ഞ് അവരുടെ മെറ്റീരിയൽസൊക്കെ വലിച്ച് കീറി നോക്കുകയാണ്. മഹേഷിന് കാര്യമൊക്കെ മനസ്സിലായി മേഘയുടെ ആൾക്കാരാണെന്ന്. മേഘ അപ്പം തന്നെ സോറി മഹേഷ് അപ്പം തന്നെ മനസ്സിൽ ചിന്തിക്കുകയാണ്. എന്നിട്ട് ചന്ദ്രികയോട് അവർ ചോദിക്കുകയാണ്, ഇത്രയും വലിയ ഓർഡർ എടുത്തിട്ട് ഇത്ര ചെറിയ കമ്പനിയിലാണോ വർക്ക് ചെയ്യുന്നത്? മാൻ പവർ പോലും ഇല്ലാത്ത നിങ്ങളുടെ ഈ കമ്പനിയിൽ വെച്ചിട്ടാണോ വർക്ക് ചെയ്യുന്നത്? നിങ്ങൾക്ക് പറഞ്ഞ അവധിക്കൊന്നും ഡെലിവറി ചെയ്യാൻ വേണ്ടി പറ്റില്ല. സാർ വാ, നമുക്ക് സ്റ്റിച്ച് ചെയ്തൊക്കെ നോക്കാം എന്ന് പറഞ്ഞവർ എല്ലാം നോക്കുകയാണ്. നോക്കുന്നതിനിടയിൽ പലതും വലിച്ചു കീറുകയോ നോക്കുകയോ ഒക്കെ ചെയ്യാണ് ഒരു വല്ലാത്ത രീതിയിൽ. അപ്പോൾ തന്നെ മേഘയും സോറി അപ്പോൾ തന്നെ ചന്ദ്രികയും സിദ്ധുവും ലക്ഷ്മിയും ഒക്കെ വല്ലാതായി, ഇതെന്താ ഇവർ കാണിക്കുന്നത് എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ തന്നെ മഹേഷിന് സോറി മനീഷിന് കാര്യങ്ങളൊക്കെ ഏകദേശം പിടികിട്ടിയ സ്ഥിതിക്ക് മനീഷ് എന്താണ് ചെയ്യേണ്ടത് എന്താണ് പറയേണ്ടത് എന്ന് ആലോചിച്ച് നിൽക്കുകയാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. See you all.